Kollam ഇരവിപുരത്ത് ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചു എന്ന യുവതിയുടെ പരാതി. ഇരുപത്തിനാലുകാരിയായ സോനുവിന്റെ പരാതിയിൽ ഇരവിപുരം പോലീസ് കേസെടുത്തു. കുടുംബ പ്രശ്നത്തെ തുടർന്ന് ബന്ധുക്കൾ തമ്മിലുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിലേക്ക് മാറിയെന്നാണ് പരാതി. യുവതി പരിക്കുകളോടെ Kollam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കണ്ണൻ, ഇത് കുടുംബ പ്രശ്നമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത് എന്നാണല്ലോ പരാതി. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നതനുസരിച്ച് സ്ത്രീകളും ഒരു പുരുഷനും അടങ്ങുന്ന സംഘം ആ വീട്ടിലേക്ക് വരുന്നു. ആദ്യം തന്നെ ഈ വീടിന് പുറത്തുള്ള സി സി ടി വിയുടെ ഒരു ആ ദൃശ്യങ്ങൾ ആ സി സി ടി വിയുടെ പൊസിഷൻ മാറ്റിവെക്കുന്നതാണ് കാണുന്നത്. അതിനുശേഷം പിന്നീട് സ്ത്രീകൾ വന്ന് ഈ സോനുവിനെ മർദ്ദിക്കുന്നു. അത് ദൃശ്യങ്ങളുണ്ട്. ഒരു കൊച്ചു കുഞ്ഞും രണ്ട് പെൺകുട്ടികളും ഒക്കെ തന്നെ അടുത്ത് ഉണ്ട്. അതിനുശേഷം ആ യുവാ ആ അവർക്കൊപ്പം വന്ന പുരുഷനായിട്ടുള്ള ആൾ വീടിനുള്ളിലെ സി സി ടി വിയും മറയ്ക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതായത് ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ എത്തിയതെന്നാണ് നമുക്കതിൽ നിന്ന് അനുമാനിക്കേണ്ടത്. ഈ സംഭവത്തിൽ ഇരവിപുരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. മാതൃ സഹോദരിയുടെ മകളും ഭർത്താവും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളതാണ് പരാതി. കുറേയേറെ നാളുകളായി ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വസ്തു സംബന്ധമായ തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതിന്റെ പേരിലുള്ള വിഷയമാണ് ഇത് കയ്യാങ്കളിയൊക്കെ പോയതെന്നാണ് പോലീസ് പറയുന്നത്. ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്കടക്കം സോനു പരാതി നൽകിയിട്ടുണ്ട്.
ശരി കണ്ണൻ, ഏതായാലും ചെറിയ കുഞ്ഞിനെ വരെ നോക്കിയിരുത്തിക്കൊണ്ടാണ്, കുഞ്ഞിന്റെ കൂടി സാന്നിധ്യത്തിലാണ് ഇത്തരത്തിലൊരു അക്രമം സ്ത്രീകളും ഒരു പുരുഷനും അടങ്ങുന്ന സംഘം ചെയ്തത്. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പറയുന്നത്. ഏതായാലും പരാതി പോലീസിൽ പരിഗണിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട തുടർ അന്വേഷണം ഉണ്ടാകും. കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.